നമസ്കാരം. നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം ലാലേട്ടനാണ് മോഹൻലാൽ. പ്രായഭേദമന്യേ ആരാധകരുള്ള നടൻ. കുസൃതി നിറഞ്ഞ ചിരിയും ഒരു വശം ചെരിഞ്ഞ തോളുമായി മോഹൻലാൽ കേരളക്കരയുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും മോഹൻലാൽ എന്ന നടന വിസ്മയം തിരശ്ശീലയിൽ ആടിത്തീർത്തത് എത്രയോ മികച്ച കഥാപാത്രങ്ങൾ. ഇനിയും ചെയ്യാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. മീശ വിരിച്ച ലാലേട്ടൻ വേഷങ്ങളോട് ഒരു പ്രത്യേക ആരാധനയാണ് മലയാളികൾക്ക്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിസ്മയുടെയും എല്ലാം വിശേഷങ്ങൾ പലപ്പോഴും വൈറലായി മാറാറുണ്ട്. മക്കളുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ബഹുമാനിക്കുന്ന അച്ഛനാണ് മോഹൻലാൽ. അവർക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ ജീവിക്കട്ടെ എന്നാണ് ലാൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം പ്രണവിന്റെ സിനിമകൾക്കായാലും വിസ്മയുടെ എഴുത്തുകൾക്കാണെങ്കിലും മോഹൻലാൽ തന്നെ കൊണ്ടാവും വിധം പ്രോത്സാഹനം നൽകാറുണ്ട്. അച്ഛനമ്മമാരുടെ പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത താരപുത്രന്മാരിൽ ഒരാളാണ് vismaya mohanlal. ചേട്ടൻ പ്രണവ് മോഹൻലാലിനെ പോലെ യാത്രകളോടും പുസ്തകങ്ങളോടുമൊക്കെയാണ് വിസ്മയയ്ക്കും താല്പര്യം. ആർട്ട് ഫോമുകളും ക്ലേ ആർട്ടുകളുമൊക്കെ വിസ്മയുടെ ഹോബീസിൽ പെടുന്നു. ഒരു പൊതുപരിപാടികളിലും ചടങ്ങുകളിലും പങ്കെടുക്കാത്ത വിസ്മയും പ്രണവും എന്നും ലാൽ ഫാൻസിന് ഒരു കൗതുകം തന്നെയായിരുന്നു. അച്ഛന്റെ സ്റ്റാർഡത്തിന് അറിയപ്പെടാൻ താല്പര്യമില്ലെന്നാണ് രണ്ടുപേരുടെയും നിലപാട്. സോഷ്യൽ മീഡിയയിൽ പോലും രണ്ടുപേരും ആക്റ്റീവ് ആയിരുന്നില്ല. ഇപ്പോൾ വിസ്മയ കൂടുതൽ ഫോട്ടോകളും വിശേഷങ്ങളുമെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നുണ്ട്. എങ്കിലും കമന്റ് ബോക്സ് ഓഫ് ആയിരിക്കും. മലയാള സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ച് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വരികയായിരുന്നു. മോഹൻലാലിന്റെ മകൾ vismaya mohanlal നായികയാവുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ 37-ാം സിനിമയിൽ വിസ്മയയാണ് നായിക. മകൻ പ്രണവിന് പിന്നാലെയാണ് വിസ്മയം സിനിമയിലേക്ക് എത്തുന്നത്. തുടക്കം എന്ന് പേരിട്ട സിനിമയുടെ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫാണ്. ചിത്രത്തിന് ടൈറ്റിൽ പോസ്റ്റർ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ദീർഘനാളായി തായ്ലാന്റിൽ ആയോധന കലകളിൽ പരിശീലനത്തിലായിരുന്നു വിസ്മയ. എഴുത്തും വായനയും വരെ ഇഷ്ടപ്പെടുന്ന വിസ്മയ വെള്ളിത്തിരയുടെ താരത്തിളക്കത്തിൽ നിന്നും പൊതുവേദികളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്കിടെ യാത്രകളുടെ ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റ് ചെയ്യാറുണ്ട്. വിസ്മയ എഴുതിയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പെൻഗ്വിൻ ബുക്സ് ആണ് കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചത്. മോഹൻലാലിന്റെ മകളുടെ സിനിമാ പ്രവേശനത്തെ ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. വിസ്മയുടെ സിനിമാ അരങ്ങേറ്റത്തെക്കുറിച്ച് ഹൃദ്യമായ കുറിപ്പ് ആന്റണി പെരുമ്പാവൂരും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. കുഞ്ഞു വിസ്മയെ എടുത്തുകൊണ്ട് നിൽക്കുന്ന പഴയ ചിത്രമാണ് ആന്റണി പെരുമ്പാവൂർ ടൈറ്റിൽ പോസ്റ്ററിനൊപ്പം പങ്കുവച്ചത്. എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നു എന്നാണ് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പങ്കുവച്ച് സംവിധായകൻ ജൂഡ് ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഇതൊരു നിയോഗമായി കാണുന്നു. എന്റെ ലാലേട്ടന്റെയും സുചിത്ര ചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയും ആദ്യ സിനിമ എന്നെ വിശ്വസിപ്പിച്ച് ഏൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ട ചേച്ചി. കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല. ഒരു കുഞ്ഞു സിനിമ. എന്നും എന്റെ മനസ്സ് പറയുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെ. ആന്റണി ചേട്ടാ, ഇതൊരു ആന്റണി ജൂഡ് തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നിരവധി പേരാണ് തുടക്കം സിനിമയ്ക്കും വിസ്മയയ്ക്കും ആശംസകൾ അറിയിക്കുന്നത്. സിനിമാ മേഖലയിൽ പ്രണവ് തന്റേതായ ഇടം കണ്ടെത്തിയ ശേഷമാണ് വിസ്മയയും എത്തുന്നത്. അപ്രതീക്ഷിതമായിരുന്നു വിസ്മയുടെ സിനിമാ പ്രഖ്യാപനം. രാജാവിന്റെ മകൾക്ക് മലയാള സിനിമയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം എന്നാണ് ഒരാൾ കമന്റ് കുറിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 5-ന് ഒരു പ്രധാന പ്രഖ്യാപനം വരുന്നതായുള്ള വിവരം ആശീർവാദ് സിനിമാസ് സോഷ്യൽ മീഡിയ പേജുകളിൽ രാവിലെ തന്നെ അറിയിച്ചിരുന്നു. ദൃശ്യം 3 ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകളും നടന്നു. കൃത്യം 5 മണിയായപ്പോഴാണ് മോഹൻലാൽ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തുവിട്ട് സസ്പെൻസ് പൊളിച്ചിട്ടത്.
നായിക പ്രാധാന്യമുള്ള സിനിമ ആയിരിക്കുമെന്നാണ് സൂചനകൾ. അതേസമയം തന്റെ മകൾ സിനിമയിലേക്ക് എന്ന പ്രഖ്യാപനം മോഹൻലാൽ നടത്തിയിരുന്നു. തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെ തന്റെ മായക്കുട്ടി അഭിനയത്തിലേക്ക് എന്ന് മോഹൻലാൽ പറയുന്നു. എന്റെ മായക്കുട്ടി തുടക്കം കുറിക്കുന്നു. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയുമായുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ ചുവടുവയ്പ് മാത്രമായിരിക്കട്ടെ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ജൂഡ് ആന്റണി ജോസഫാണ് തുടക്കത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം, മോഹൻലാൽ കുറിച്ചു. അതേസമയം എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും ഒരു മികച്ച തുടക്കം നേരുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂരും കുറിച്ചത്. അതേസമയം ലാലേട്ടൻ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നിറയ്ക്കുന്ന ഒരു സായാഹ്നമായിരുന്നു ജൂലൈ 1. താരത്തിന്റെ ഇളയ മകളും സിനിമയിലേക്ക് എത്തുന്നു എന്നതാണ് വാർത്തകൾ. അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിനല്ല, സ്വന്തം ഇഷ്ടത്തോടെ കരിയറിൽ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന വിസ്മയ നായികയായിട്ടാണ് സിനിമയിൽ അരങ്ങേറ്റം എന്നാണ് റിപ്പോർട്ടുകൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുക്കുന്ന ചിത്രത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും വിസ്മയ വിസ്മയമാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. തന്റെ 34-ാം വയസ്സിലാണ് വിസ്മയ മലയാള സിനിമയിൽ നായികയാകാനെത്തുന്നത്. കല്യാണിയെ പോലെ, പ്രണവിനെ പോലെ, കീർത്തി സുരേഷിനെയും ദുൽഖർ സൽമാനെയും പോലെ മാറ്റുരയ്ക്കാൻ സിനിമയിലേക്ക് എത്തുമ്പോൾ വിസ്മയെക്കുറിച്ച് അറിയാൻ ചിലത് വായിക്കാം. ചെറുപ്പം മുതൽ മാർഷൽ ആർട്സിൽ ആണ് വിസ്മയയ്ക്ക് താല്പര്യം. ബോർഡിംഗ് സ്കൂളിലെ പഠനവും വിദേശ രാജ്യങ്ങളിലെ താമസവും കാരണം മലയാളികൾ അധികം വിസ്മയെ ശ്രദ്ധിച്ചിട്ടില്ല. ഏറെക്കാലമായി തായ്ലാന്റിലാണ് വിസ്മയ. മായ എന്ന ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന വിസ്മയ ഒരു എഴുത്തുകാരി കൂടിയാണ്. തായ് ആയോധന കല അഭ്യസിച്ച് വിസ്മയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. ക്യാമറയ്ക്ക് മുൻപിലേക്ക് ആദ്യമായിട്ടാണ് വിസ്മയ വിസ്മയം തീർക്കാൻ എത്തുന്നതെങ്കിലും കവിതയും കലയും കുംഫുവും ഒക്കെയായി വിസ്മയ എന്നും ആരാധകർക്ക് കൗതുകമായിരുന്നു. സ്പോർട്സിലാണ് മകൾക്ക് താല്പര്യമെന്ന് മോയ്തായ് എന്ന മാർഷൽ ആർട്സ് തായ്ലാന്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ അടുത്തിടെ ലാലേട്ടൻ പറഞ്ഞത്. തായ്ലാന്റ് ആയോധന കലകളിലെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന വീഡിയോ ഇടയ്ക്ക് മായ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവിടാറുണ്ട്. വെസ്റ്റേൺ മ്യൂസിക്കിനോടും ഇഷ്ടമുള്ള താരപുത്രിക്ക് എഴുത്ത്, വായന, വര, ക്ലേ ആർട്ടുകൾ എല്ലാം ഇഷ്ടപ്പെട്ട മേഖലകളാണ്. ചേട്ടന് പിന്നാലെ അനുജത്തിയും സിനിമയിലേക്ക് എത്തുമ്പോൾ ലാൽ ഫാൻസിന് പുറമെ മലയാള സിനിമാ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. ജൂലൈ 1 വൈകിട്ട് 5 മണിക്ക് ഒരു പ്രഖ്യാപനം ഉണ്ടാവുമെന്നും സ്റ്റേറ്റ് ഉണ്ടെന്നും ആശീർവാദ് സിനിമാസ് രാവിലെ പങ്കിട്ട പോസ്റ്റിൽ പറഞ്ഞിരുന്നു. എങ്കിലും വിസ്മയുടെ അരങ്ങേറ്റമാകുമെന്ന് ഒരിക്കലും ലാൽ ഫാൻസ് പോലും കരുതിയിരുന്നില്ല. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിസ്മയയ്ക്ക് ആശംസകൾ. ലാലേട്ടന്റെ മകന്റെ പെർഫോമൻസ് കണ്ടു, ഇനി മകളുടെ പെർഫോമൻസ് കാണട്ടെ. 2018 കളക്ഷൻ ലാലേട്ടൻ തൂക്കിയപ്പോൾ ഏട്ടനെ വെച്ച് തന്നെ ഇത് തൂക്കുമെന്ന് പറഞ്ഞത് ഇത് കഴിഞ്ഞ് ഇതൊരു തുടക്കം. ആ തുടക്കം കേരളത്തിലെ ഏറ്റവും വിശ്വസ്തനായ സംവിധായകന്റെ കൈകളിൽ എത്തിയത് ദൈവനിശ്ചയം. ആശംസകൾ. തുടക്കം ഗംഭീര തുടക്കമാകട്ടെ. തുടരും കഴിഞ്ഞപ്പോൾ ദേ തുടക്കം. ഇത് വേറെ ലെവലാകും. സിനിമ നല്ലതാണെങ്കിൽ കാണും, മോശമാണെങ്കിൽ ക്യാഷ് വെറുതെ കളയില്ല. അതിനി മമ്മൂട്ടിയുടെ മകൾ സുറുമിയുടെ സിനിമയാണെങ്കിൽ പോലും. ഇവിടെ മഴയായിട്ട് പണിയൊക്കെ മുടങ്ങിക്കിടക്കുകയാണ്, അപ്പോഴാണ് സിനിമ. സിനിമ നല്ലതാണെങ്കിൽ ക്യാഷ് കളയാം, അല്ലാതെ വെറുതെ ക്യാഷ് കളയില്ല എന്നായിരുന്നു മറ്റൊരു കമന്റ്. തുടരുമിന്റെ റെക്കോർഡ് ലാലേട്ടനെ വെച്ച് താങ്കൾ തൂക്കുമെന്ന് പറഞ്ഞല്ലോ, അതിന്റെ തുടക്കം ആകട്ടെ ഇത്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഒരു പുതുമുഖ നായികയുടെ പേരിൽ ഫാൻസ് ഷോസ് വെക്കുന്നത് കാണാം. തുടരും റെക്കോർഡ് തുടക്കം പൊട്ടിക്കാൻ സാധിക്കട്ടെ, സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സിനിമ ആയാൽ മതി. പോസ്റ്റർ കണ്ടിട്ട് ഒരു ക്രൈം ത്രില്ലർ ആണെന്ന് തോന്നുന്നുണ്ടല്ലോ. ജൂഡിന് പണിയറിയാം എന്ന് തെളിയിച്ചതാണ്. നല്ലൊരു സിനിമയ്ക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നെല്ലാമാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലെ തന്റെ മായക്കുട്ടി അഭിനയത്തിലേക്ക് എത്തുന്ന സന്തോഷം മോഹൻലാലും പങ്കുവച്ചിരുന്നു. എന്റെ മായക്കുട്ടി തുടക്കം കുറിക്കുന്നു. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയുമായുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ ചുവടുവയ്പ് മാത്രമായിരിക്കട്ടെ എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അതേസമയം എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും ഒരു മികവ് തുടക്കം നേരുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ കുറിച്ചത്. അതേസമയം വിദേശത്താണ് വിസ്മയ പഠിച്ചതും ജീവിതം ചിലവഴിച്ചതുമല്ല. അച്ഛനെ പോലെ സകലവല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമാണ്. തന്റെ യാത്രാവിശേഷങ്ങളും യാത്രയിൽ കാണുന്ന കാഴ്ചകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളായും ഫോട്ടോകളായും പങ്കുവെക്കാറുണ്ടെങ്കിലും വിസ്മയ സ്വന്തം ചിത്രങ്ങൾ അധികം പങ്കുവെക്കാറില്ല. അടുത്തിടെ വിസ്മയ പങ്കുവച്ച ചിത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മുത്തശ്ശിയുമായുള്ള മുഖസാദൃശ്യത്തെക്കുറിച്ചാണ് വിസ്മയ സംസാരിച്ചത്. മുഖത്തൊരു കണ്ണട വെച്ച് തലമുടി പിന്നിലേക്ക് ഒതുക്കിക്കെട്ടിയുള്ള ചിത്രം പങ്കുവച്ച ശേഷമായിരുന്നു വിസ്മയയുടെ പ്രതികരണം. ഈ കണ്ണാടി കൂടിയായപ്പോൾ എന്നെ കാണാൻ മുത്തശ്ശിയെ പോലെയായി. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായാണ് ഈ ചിത്രം വിസ്മയ പങ്കുവച്ചത്. മുത്തശ്ശി ശാന്തകുമാരിയുടെ മുഖത്തേതുപോലെ ഒരു കണ്ണട കൂടിയായപ്പോൾ vismaya mohanlal അമ്മൂമ്മയുടെ അതേ പകർപ്പ് തന്നെയാണെന്ന് പറയാതിരിക്കാവുന്നത് എങ്ങനെയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അമ്മ സുചിത്രയുമായുള്ള സാദൃശ്യവും ചൂണ്ടിക്കാട്ടുന്നവർ നിരവധിയാണ്.